Celebrate the moments of colors. KMT Silks, Perinthalmanna, Kottakkal.
ആധാരമെഴുത്ത് മേഖലയെ പ്രതിസന്ധിയിലാക്കുന്ന ടെംപ്ലേറ്റ് പരിഷ്കാരത്തിനെതിരെ പണിമുടക്കി പ്രതിഷേധിച്ച ആധാരമെഴുത്തുകാർ. ആധാരമെഴുത്തുകാരുടെ തൊഴിൽ നഷ്ടപ്പെടുത്തുന്ന പരിഷ്കാരം പിൻവലിക്കണമെന്ന് പണിമുടക്കി തൊഴിലാളികൾ ആവശ്യപ്പെട്ടു.
നൂറ്റാണ്ടോളം പഴക്കമുള്ള ആധാരമെഴുത്തു മേഖലയിൽ നടപ്പിലാക്കും ടെംപ്ലേറ്റ്, നടപ്പിലാക്കും ടെംപ്ലേറ്റ്.
ആധാരം എഴുത്ത് മേഖലയെ പ്രതിസന്ധിയിലാക്കുന്ന ടെംപ്ലേറ്റ് പരിഷ്കരണത്തിനെതിരെയാണ് ആധാരം എഴുത്ത് അസോസിയേഷന്റെ നേതൃത്വത്തിൽ പണിമുടക്കും ധർണയും സംഘടിപ്പിച്ചത്. സംസ്ഥാനത്താകെ നടക്കുന്ന സമരത്തിന്റെ ഭാഗമായി മേലാറ്റൂർ സബ് രജിസ്ട്രാർ ഓഫീസിന് മുമ്പിൽ നടന്ന ധർണാ സമരം ആധാര എഴുത്ത് അസോസിയേഷൻ സംസ്ഥാന സമിതി അംഗം അനിൽ പരിയാരത്ത് ഉദ്ഘാടനം ചെയ്തു. ആധാരം എഴുത്ത് മേഖലയെ തകർക്കുന്ന നടപടിയാണ് ടെംപ്ലേറ്റ് സംവിധാനമെന്നും ഇതിനെതിരെ ശക്തമായ പ്രതിഷേധ പരിപാടികൾക്ക് നേതൃത്വം നൽകുമെന്നും അനിൽ പരിയാരത്ത് പറഞ്ഞു.
എത്രയോ കാലങ്ങളായി സർക്കാരിൻ്റെ യാതൊരുവിധ ബാധ്യതകളും കൂടാതെ ഇന്നത്തെ തൊഴിൽക്ഷാമം അനുഭവിക്കുന്ന ഈ കേരളത്തിൽ ആർക്കും യാതൊരു ആരോപണവുമില്ലാതെ തൊഴിലെടുത്ത് ജീവിക്കുന്ന സ്വയം മാർഗം കണ്ടെത്തിയ ഒരു വിഭാഗമാണ് ആധാരമെഴുത്തുകാർ. ആ ആധാരമെഴുത്തുകാരുടെ തൊഴിൽ ഇന്ന് അന്യം തിന്നു പോകുന്ന രീതിയിലേക്കുള്ള പ്രവർത്തനമാണ് സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുള്ളത് എന്നത് വളരെ വേദനാജനകമായി സൂചിപ്പിക്കുകയാണ്. കാരണം LDF സർക്കാരിനെ പോലെയുള്ള ഒരു സർക്കാർ അധികാരത്തിലേറുമ്പോൾ തൊഴിലുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിൽക്കുന്ന ആളുകളുടെ തൊഴിൽ സംരക്ഷിക്കപ്പെടുമെന്നുള്ള ഉറച്ച വിശ്വാസമാണ് ഞങ്ങൾക്ക് ഇപ്പോഴും നിലവിലുള്ളത്. തൊഴിലാളികളെ ഒരു കാരണവശാലും ഉപദ്രവിക്കില്ല എന്നുള്ള ഉത്തമ ബോധ്യവും ഞങ്ങൾക്കുണ്ട്. പക്ഷേ ഉദ്യോഗസ്ഥന്മാരുടെ ധാർഷ്ട്യമായ രീതിക്കനുസരിച്ച് ടെംപ്ലേറ്റ് എന്ന് പറയുന്ന ഒരു പരിപാടി ഈ രജിസ്ട്രേഷൻ മേഖലയിൽ വന്നിരിക്കുകയാണ്. ടെംപ്ലേറ്റ് എന്ന് പറയുമ്പോൾ അനവധി കാലമായി ഈ തൊഴിലെടുത്ത് ജീവിക്കുന്ന ഞങ്ങളെപ്പോലെയുള്ള ആളുകൾ ഈ തൊഴിൽ സംരക്ഷിക്കപ്പെടണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് നിരന്തരമായി എത്രയോ കാലങ്ങളായി ഞങ്ങൾ സമരമുഖത്താണ്. ഈ ടെംപ്ലേറ്റ് വരുന്നതോടുകൂടി നിങ്ങൾക്കറിയാം, ആധുനികവൽക്കരണത്തിനോ അല്ലെങ്കിൽ സാങ്കേതിക വിദ്യ ഉപയോഗിച്ചിട്ടുള്ള ജനങ്ങൾക്കുണ്ടാകുന്ന പ്രയോജനത്തിനോ ആധാരമെഴുത്തുകാർ ഒരു കാരണവശാലും എതിരല്ല. ഇന്ന് കുടിക്കടം പോലെയുള്ള കാര്യങ്ങളെല്ലാം തന്നെ ഞങ്ങളിൽ നിന്ന് കൈവിട്ടു പോയിരിക്കുകയാണ്.
മേലാറ്റൂർ യൂണിറ്റ് പ്രസിഡന്റ് എ സുരേഷ് കുമാർ അധ്യക്ഷത വഹിച്ചു. ജില്ലാ കമ്മിറ്റി അംഗം P Manoj, unit secretary Sreejith Pariyarath, P Srinivasan, P Ranjith, Moideenkutty, Srividya തുടങ്ങിയവർ പ്രസംഗിച്ചു.